തെരുവ് നായകളെ നിയന്ത്രിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സർക്കാർ അനുമതി നൽകണമെന്ന് കേരള കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി വി.വി.സേവി പറഞ്ഞു. വന്യമൃഗശല്യത്തെക്കാൾ കൂടുതൽ തെരുവ് നായ ശല്യമാണ് സംസ്ഥാനം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്നും വി.വി.സേവി പറഞ്ഞു. സംസ്ഥാനം നേരിടുന്ന ഗുരുതരമായ പ്രശ്നമാണ് തെരുവുനായയുടെ പ്രശ്നങ്ങളെന്നും സ്കൂൾ മുറ്റങ്ങളും നഗരങ്ങളും തെരുവുനായകൾ കൈയടക്കിയിരിക്കുകയാണെന്നും വന്യമൃഗത്തേക്കാൾ കൂടുതൽ ഇപ്പോൾ തെരുവുനായകളുടെ ശല്യമാണ് സമൂഹം നേരിടുന്നതെന്നും ഈ വിഷയത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തെരുവുനായകളെ നിയന്ത്രിക്കുവാനുള്ള അധികാരം സർക്കാർ നൽകണമെന്നും കേരള കോൺഗ്രസ് മാണി വിഭാഗം നേതാവും ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ വി.വി.സേവി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനം ഇന്ന് നേരിടുന്ന ഏറ്റവും ഗുരുതരമായ ഒരു പ്രശ്നമാണ് തെരുവുനായ പ്രശ്നം. തെരുവുനായകൾ നമുക്കറിയാം, റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ്, മറ്റ് പൊതുനിരത്തുകൾ, റോഡുകൾ, മറ്റ് സ്കൂൾ മുറ്റങ്ങൾ, ഈ ഭാഗങ്ങളെല്ലാം തെരുവുനായ കൈയടക്കിയിരിക്കുക. അത് ഒന്നും രണ്ടുമല്ല, കൂട്ടത്തോടെ 10-20 നായ്ക്കളാണ് ഒന്നിച്ച് നടക്കുന്നത്. ഇപ്പൊ സ്കൂൾ തുറന്ന അവസരമായിപ്പോൾ കുട്ടികൾ വളരെ പേടിച്ചാണ് പോകുന്നത്. കൂട്ടമായി പോകുന്ന കുട്ടികളെ പോലും ആക്രമിക്കാൻ തെരുവുനായകൾക്ക് ഒരു മടിയില്ല. മാത്രമല്ല, ഇപ്പോൾ തെരുവുനായ കടിച്ച കുട്ടികൾക്ക് അതിൻ്റെ വാക്സിൻ എടുത്തതിന് ശേഷവും തെരുവുനായ കടിച്ചവർക്ക് പേ ഇളകുന്ന ഒരു സാഹചര്യം ഇപ്പം കേരളത്തിൽ വന്നിരിക്കുക. എന്താണ് അതിൻ്റെ കാരണം എന്നല്ല, വാക്സിൻ്റെ ഗുണനിലവാരക്കുറവാണോ എന്താ ഒന്നും അറിഞ്ഞുകൂടാ. പക്ഷെ എന്തായാലും ഈ തെരുവുനായയുടെ ശല്യം അങ്ങേയറ്റം ഭീതിജനകമാണിപ്പോൾ. വന്യമൃഗ ശല്യത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഒരുപക്ഷെ അതിലും കൂടുതലായിട്ടാണ് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അല്ലെ ഭീതികരമായ കാര്യമാണ് ഈ തെരുവുനായയുടെ ശല്യം. അപ്പോൾ ഇതിനെന്താണ് ഒരു പോംവഴി? നമുക്ക് റോഡിലിറങ്ങി നടക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ പോകാതിരിക്കാൻ പറ്റുമോ? അവിടെ ചെല്ലുന്നവരൊക്കെ രാവും പകലും വ്യത്യാസം തെരുവുനായയുടെ അക്രമ കടികൾ കൊള്ളുക, അതിൻ്റെ അക്രമത്തിന് വിധേയരാകുക എന്ന് പറഞ്ഞാൽ എന്തോ ഒരു കഷ്ടമാണ്. ഒരു പുരോഗമനപരമായ ഒരു രാജ്യത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ സംഭവിക്കാൻ പാടുണ്ടോ? അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ സാധാരണ ഗവൺമെൻറ്റൊക്കെ പറഞ്ഞ പ്രതിവിധികൾ എന്ന് വെച്ചാൽ തെരുവുനായകൾ വന്ധ്യംകരണം നടത്തുക, ബാക്കിയുള്ളവരെ പിടിച്ച് ഷെൽട്ടറിലാക്കി സംരക്ഷിക്കുക, ഇതൊന്നും നടപ്പിലാകുന്ന കാര്യമല്ല. അതൊക്കെ പരീക്ഷിച്ച് നോക്കിയിട്ട് അമ്പെ പരാജയപ്പെട്ടു പോയ കാര്യങ്ങളാണ്. അപ്പോൾ അക്രമകാരികളായ തെരുവ് നായ്ക്കളെ ഒരു ദാക്ഷിണ്യം കൂടാതെ കൊന്നൊടുക്കുവാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഗവൺമെൻറ് അനുമതി കൊടുത്തേ പറ്റൂ. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവനാണ് അത്. പേയിളകി മരിക്കുക എന്നൊക്കെ പറയും വളരെ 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 വേദനാജനകമായ കാര്യമാണ്, വളരെ ക്രൂരമായ മരണം അതൊക്കെ. അപ്പോൾ ഈ തെരുവ് നായ്ക്കൾ ഇങ്ങനെ പെരുകി വന്നാൽ മനുഷ്യനോട് ജീവിക്കാൻ പറ്റുമോ? ബസ് സ്റ്റാൻഡിൽ പറ്റിയല്ല, റെയിൽവേ സ്റ്റേഷനിൽ ഇതിൻ്റെ ശല്യമാണ്, റോഡുകളിൽ ശല്യമാണ്, ഇറങ്ങി നടക്കാൻ പറ്റിയല്ല. ഡോക്ടർമാർ പറയുന്നത് രാവിലെ ഒരു മണിക്കൂറെങ്കിലും നടക്കണമെന്ന് പറഞ്ഞു. റോഡിലിറങ്ങാൻ ആളുകൾക്ക് പേടിയാണ്, രാവിലെ നടക്കാൻ ഇറങ്ങിയാൽ തെരുവുനായുടെ കടി ഉറപ്പാണ്. അപ്പോൾ ഈ വിഷയത്തിന് അടിയന്തരമായ ഒരു പരിഹാരം സർക്കാർ കണ്ടേ തീരൂ. ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അക്രമകാരികളെ തെരുവുനായകളെ പിടികൂടി അതിനെ കൊന്നൊടുക്കാനുള്ള അനുമതി കൊടുക്കണം. അതിന് എന്ത് കേന്ദ്ര നിയമം തടസ്സമായാലും വേണ്ടിയല്ല, ഇതിന് പരിഹാരം ഉണ്ടാക്കിയേ പറ്റുള്ളൂ എന്ന് മാത്രമാണ് പറയാനുള്ളത്.